പറയുന്നത് എന്താണ്? The President shall not be a member of, അത് ലോക്സഭയിലെ അംഗമാകാനും പാടില്ല, രാജ്യസഭയിലെ അംഗമാകാനും പാടില്ല. ഇങ്ങനെ സംസ്ഥാന legislative council, okay, legislative assembly അല്ല, ചില സംസ്ഥാനങ്ങളിൽ എന്തുണ്ട്?
ആണോ?
ലെജിസ്ലേറ്റീവ് കൗൺസിലുകളുണ്ട്. ആ Supreme Court shall not be removed from his office except by an order of the President.
Of the
പ്രസിഡന്റിന്റെ അനുമതിയോടുകൂടി മാത്രമേ സുപ്രീം കോടതിയിലുള്ള ജഡ്ജിയെ നീക്കം ചെയ്യാൻ സാധിക്കുകയുള്ളൂ. Which of the following is incorrect about the powers of the President of India? ഇന്ത്യയുടെ പ്രസിഡന്റിന്റെ പവേഴ്സുമായി ബന്ധപ്പെട്ട തെറ്റായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ഏതെന്നാണ് നമ്മളോട് ചോദിച്ചിട്ടുള്ളത്. ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റിൽ എന്താണ് പറയുന്നത്? The President should accept the advice of the Supreme Court. Supreme കോടതിയുടെ ഉപദേശം പ്രസിഡന്റ് അക്സെപ്റ്റ് ചെയ്തിരിക്കണം. രണ്ട്, പ്രസിഡന്റിന് എമർജൻസി പവേഴ്സ് ഉണ്ട്. മൂന്ന്, power of extension of President's rule in state. എന്നാണ്? സംസ്ഥാനങ്ങളില് രാഷ്ട്രപതി ഭരണം എക്സ്റ്റെൻഡ് ചെയ്യുന്നതിനുള്ള പവർ രാഷ്ട്രപതിക്കുണ്ട്. നെക്സ്റ്റ് വൺ പറയുന്നു, President can accept or reject the advice of the Supreme Court. Supreme കോടതിയുടെ അഡ്വൈസ് ഒന്നെങ്കിൽ അക്സെപ്റ്റ് ചെയ്യാം, അല്ലെങ്കിൽ റിജക്ട് ചെയ്യാം. ഇതിൽ ഏതാണ് തെറ്റായിട്ടുള്ള ഇൻകറക്റ്റ് സ്റ്റേറ്റ്മെന്റ് എന്നാണ് നമ്മളോട് ചോദിച്ചിട്ടുള്ളത്. ഏതാണ്? ഒന്ന് ആലോചിച്ച് നോക്കിയ ശേഷം ആൻസർ ചെയ്യുക. എന്താണ് ആൻസർ ആയിട്ട് വരുന്നത്? President should accept the advice of the Supreme Court. Supreme കോടതിയുടെ അഡ്വൈസ് പ്രസിഡന്റ് അക്സെപ്റ്റ് ചെയ്യണം എന്ന് പറയുന്നു. എമർജൻസി പവേഴ്സിനെ കുറിച്ച് പറയുന്നു. ഓക്കെ, അവിടെ നമുക്ക് ആൻസർ എന്ത് കിട്ടും? ഓപ്ഷൻ എ ആണ് തെറ്റായിട്ടുള്ളത്. അതായത് the President should accept the advice of the Supreme Court എന്നുള്ളത് തെറ്റായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ്. നമ്മുടെ ഭരണഘടനയിലെ ആർട്ടിക്കിൾ 143-ൽ എന്ത് പറയുന്നുണ്ട്? The President can seek opinion of the Supreme Court. Supreme കോടതിയുടെ അഭിപ്രായം അറിയാനുള്ള അവകാശം അല്ലെങ്കിൽ അത് തേടാനുള്ള അവകാശം ആർക്കുണ്ട്? രാഷ്ട്രപതിക്കുണ്ട്. എന്നിരുന്നാലും the opinion expressed by the Supreme Court is only advisory. അത് ജസ്റ്റ് എന്താണ്? ഒരു അഡ്വൈസറി നേച്ചർ ആണ്, ഒരു ഉപദേശം മാത്രമാണ്. അത് എന്തല്ല, അത് പ്രസിഡന്റ് ആ പറഞ്ഞ ഉപദേശം അല്ലെങ്കിൽ ആ പറഞ്ഞ അഭിപ്രായം അംഗീകരിച്ചേ പറ്റത്തുള്ളൂ എന്നുള്ള ആ ഒരു ബൈൻഡിങ് നേച്ചർ ആ ഒരു അഡ്വൈസിന് ഇല്ല എന്ന് മനസ്സിലാക്കുക. ആ ഒപ്പീനിയൻ ഒന്നെങ്കിൽ എന്ത് ചെയ്യാം? പ്രസിഡന്റിനെ ഫോളോ ചെയ്യാം, അല്ലെങ്കിൽ ഫോളോ ചെയ്യാതിരിക്കാം. ഓക്കെ, അതൊക്കെ പ്രസിഡന്റിന്റെ ഇഷ്ടമാണ്. സോ ആ ഒരു കാര്യം ഇവിടെ വരുമ്പോൾ അത് തെറ്റായിട്ടാണ് വരുന്നത്. The President should accept the advice of the Supreme Court എന്നുള്ളത് തെറ്റായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ്. സോ ഓപ്ഷൻ എ ആണ് തെറ്റായിട്ട് വരുന്നത്. ഓക്കെ, എങ്കിൽ അടുത്തൊരു ചോദ്യം നോക്കിക്കേ. The Vice President of India. നമ്മൾ സിവിക്സ് കൂടി മേർജ് ചെയ്താണ് ഡിസ്കസ് ചെയ്യുന്നത് കേട്ടോ. കോൺസ്റ്റിറ്റ്യൂഷനകത്ത് വരുന്ന ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള സിവിക്സ് പോർഷൻസ് കൂടിയുണ്ട്. അതാണ് ഈ ഒരു പ്രസിഡന്റ്, അതുപോലെ എന്താണ് പാർലമെന്റ്, അതുമായി ബന്ധപ്പെട്ട ആർട്ടിക്കിൾസ്, അത് കോൺസ്റ്റിറ്റ്യൂഷനിലും ഉണ്ട്, നമുക്ക് സിവിക്സിലും പഠിക്കാനുള്ള കാര്യങ്ങളാണ്. ഓക്കെ, അപ്പൊ ഇതാ നോക്കിക്കേ, the Vice President of India. Vice President of ഇന്ത്യയുമായി ബന്ധപ്പെട്ട് നാല് സ്റ്റേറ്റ്മെന്റ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. ആദ്യത്തെ സ്റ്റേറ്റ്മെന്റിൽ പറയുന്നു, it is the second highest dignitary of India. ഇന്ത്യയുടെ രണ്ടാമത്തെ ഏറ്റവും ഉയർന്ന പദവിയാണ് വൈസ് പ്രസിഡന്റ് എന്ന് പറയുന്നു. രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് എന്താ പറയുന്നത്? Has no formal function attached to his office. ആ ഒരു സ്ഥാനവുമായി ബന്ധപ്പെട്ട് എന്താണ് സെപ്പറേറ്റ് ആയിട്ട് അല്ലെങ്കിൽ പ്രത്യേകമായിട്ട് ഒരു ഫംഗ്ഷൻസിനെയും പറ്റി പരാമർശിച്ചിട്ടില്ല. മൂന്ന് പറയുന്നു, discharges the function of president during his absence. ഇപ്പം ആ പ്രസിഡന്റിന്റെ സ്ഥാനത്ത് വേക്കൻസി ഉണ്ടെങ്കിലോ അവിടെ എന്തെങ്കിലും ഒരു ആബ്സെൻസ് ഉണ്ടെങ്കിലോ എന്ത് ചെയ്യുന്നുണ്ട്? പ്രസിഡന്റിന്റെ സ്ഥാനം വഹിക്കുന്നുണ്ട്. ആര്? Vice president. നാല് പറയുന്നു, act as the president if the president resigns or is removed or dies. ആ ഒരു പ്രസിഡന്റ് റിസൈൻ, രാജിവെക്കുകയോ ആ പ്രസിഡന്റിനെ നീക്കം ചെയ്യുകയോ അല്ലെങ്കിൽ ആ പ്രസിഡന്റ് മരണപ്പെടുകയോ ചെയ്യുകയാണെങ്കിൽ പ്രസിഡന്റ് സ്ഥാനം വഹിക്കുന്നത് വൈസ് പ്രസിഡന്റ് ആയിരിക്കുമെന്നാണ് പറയുന്നത്. ഇതില് നമ്മളോട് ചോദിച്ചിരിക്കുന്നത് എന്താണ്? കറക്റ്റ് സ്റ്റേറ്റ്മെന്റ്, കറക്റ്റ് ആൻസർ ഏതെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻസിൽ 1 ആൻഡ് 2 ഉണ്ട്, 1, 2 ആൻഡ് 3 ഉണ്ട്, 1, 3 ആൻഡ് 4 ഉണ്ട്, ഓൾ ഓഫ് ദം ഉണ്ട്. എന്താണ് കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത്? ഓപ്ഷൻ ഡി ആണ് അല്ലെ? ഓൾ ഓഫ് ദം ആണ് അല്ലെ ആൻസർ ആയിട്ട് വരുന്നത്. അതാണെന്ന് ഓർത്തു വെച്ചിരിക്കുക. കാരണം സെക്കൻഡ് ഹയസ്റ്റ് പോസ്റ്റ് ആണ് വൈസ് പ്രസിഡന്റ് എന്ന് പറയുന്നത്. അങ്ങനെ വൈസ് പ്രസിഡന്റിന്റെ സ്ഥാനത്തിന് പ്രത്യേകമായിട്ട് ഒരു ഉപരാഷ്ട്രപതി എന്നുള്ള ആ ഒരു സ്ഥാനത്തിന് പ്രത്യേകമായിട്ട് പറയുന്നില്ല. എന്നാൽ രാജ്യസഭയുമായി ബന്ധപ്പെട്ട് ഉപരാഷ്ട്രപതിയുടെ കാര്യം പറയുന്നുണ്ട്. അല്ലാതെ ഉപരാഷ്ട്രപതി ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്യണം, അദ്ദേഹത്തിന്റെ പവേഴ്സ് ഇങ്ങനെയാണ്, അങ്ങനെയൊന്നും ചെയ്യുന്നില്ല, പരാമർശിച്ചിട്ടില്ല. പ്രസിഡന്റിന്റെ ആബ്സെൻസിൽ ആ സ്ഥാനം വഹിക്കേണ്ടത് വൈസ് പ്രസിഡന്റ് ആണ്. ഇനിയിപ്പോ ആ വേക്കൻസി, ആ ഒരു സ്ഥാനത്ത് വേക്കൻസി വരികയാണെങ്കിലും ആ ഒരു സ്ഥാനം വഹിക്കേണ്ടത് വൈസ് പ്രസിഡന്റിന്റെ ഉത്തരവാദിത്തമാണ്. സോ ആൻസർ വരുന്നത് ഓൾ ഓഫ് ദം ആണ്. Okay, next question, how can the speaker of Lok Sabha can be removed? Okay, Lok Sabha സ്പീക്കറെ നീക്കം ചെയ്യുന്ന ആ ഒരു കേസാണ് ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻസ് നോക്കിക്കേ. By a resolution of Lok Sabha passed by a 2/3 majority of members present. ആ ഒരു എന്താണ് സഭയിൽ ഹാജരായിട്ടുള്ള 2/3 അംഗങ്ങളുടെ ഭൂരിപക്ഷമുണ്ടെങ്കിൽ ലോക്സഭയിൽ റെസൊല്യൂഷൻ പാസ് ചെയ്ത് എന്ത് ചെയ്യാം? അത് റിമൂവ് ചെയ്യാം, ലോക്സഭാ സ്പീക്കറിനെ റിമൂവ് ചെയ്യാം എന്ന് പറയുന്നു.
നെക്സ്റ്റ് വൺ എന്താണ്? By a resolution of the Lok Sabha passed by a majority of all the members of the house. ആ ലോക്സഭയിൽ ഹാജരായിട്ടുള്ള എല്ലാ അംഗങ്ങളുടെയും എന്താണ് ഭൂരിപക്ഷത്തോടെ എന്ത് ചെയ്യാം? ലോക്സഭയിൽ റെസൊല്യൂഷൻ വഴി എന്ത് ചെയ്യുന്നു? ലോക്സഭാ സ്പീക്കറെ നീക്കം ചെയ്യുന്നു എന്ന് പറയുന്നു. മൂന്നാമത്തത് പറയുന്നത് by President on the advice of Prime Minister. Prime മിനിസ്റ്ററിന്റെ ഉപദേശപ്രകാരം പ്രസിഡന്റ് നീക്കം ചെയ്യുന്നു. ഓപ്ഷൻ ഡി പറയുന്നു നൺ ഓഫ് this. എന്താണ് ആൻസർ ആയിട്ട് വരുന്നത്? എങ്ങനെയാണ് ലോക്സഭാ സ്പീക്കറിനെ നീക്കം ചെയ്യാൻ സാധിക്കുന്നതെന്ന് ചോദിച്ചാൽ നമ്മൾ ആൻസർ പറയണം by a resolution of the Lok Sabha. ലോക്സഭയിലൂടെ ഒരു പ്രമേയം അവതരിപ്പിക്കണം. അത് ആ ലോക്സഭയിലെ മെജോറിറ്റി മെമ്പേഴ്സും എന്ത് ചെയ്യണം? അവിടുത്തെ അംഗങ്ങളുടെ ഭൂരിപക്ഷത്തോടു കൂടി മാത്രമേ എന്ത് ചെയ്യാൻ സാധിക്കുള്ളൂ? ആ ഒരു റെസൊല്യൂഷൻ പാസ്സാക്കാൻ സാധിക്കുകയുള്ളൂ. Okay, it's by a resolution of Lok Sabha passed by majority of all the members of the house. ലോക്സഭയിൽ ഉള്ള എല്ലാ അംഗങ്ങളുടെയും ഭൂരിപക്ഷത്തോടു കൂടി മാത്രമേ ലോക്സഭാ സ്പീക്കറിനെ ആ സ്ഥാനത്ത് നിന്നും നീക്കം ചെയ്യാൻ സാധിക്കുകയുള്ളൂ. Speaker is provided by the security of tenure. He can be removed only by a resolution passed by the Lok Sabha by an absolute majority. Absolute majority എന്ന് പറഞ്ഞാൽ majority of all the members of the house. ആ ഹൗസിലുള്ള എല്ലാ അംഗങ്ങളുടെയും ഭൂരിപക്ഷത്തോടു കൂടി മാത്രമേ നീക്കം ചെയ്യാൻ സാധിക്കുള്ളൂ. സാധാരണ ഓർഡിനറി മെജോറിറ്റിയോട് കൂടിയൊന്നും നീക്കം ചെയ്യാൻ സാധിക്കത്തില്ല എന്ന് മനസ്സിലാക്കി വെച്ചിരിക്കുക. ഓക്കെ, എങ്കിൽ അടുത്ത ചോദ്യം നോക്കിക്കേ. Which of the following are stated in the Constitution of India? രണ്ട് സ്റ്റേറ്റ്മെന്റ്സ് തന്നിട്ടുണ്ട്. അതിൽ എന്തൊക്കെയാണ് ഭരണഘടനയിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ എന്നാണ് നമ്മളോട് ചോദിച്ചിട്ടുള്ളത്. നോക്കിക്കേ, ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റിൽ ഇതാ പറയുന്നത്, the President shall not be a member of either house of Parliament. നമുക്കറിയാം എയ്തർ ഹൗസ് എന്ന് പറയുമ്പോൾ രണ്ട് ഹൗസസ്, ഒന്ന് ലോക്സഭ, രണ്ട് രാജ്യസഭ. പാർലമെന്റിന്റെ ഇരു സഭകൾ എന്ന് പറഞ്ഞാൽ ഒന്ന് ലോക്സഭയാണ്, ഒന്ന് രാജ്യസഭയാണ്. ഇവിടെ പറയുന്നത് എന്താണ്? The President shall not be a member of, അത് ലോക്സഭയിലെ അംഗമാകാനും പാടില്ല, രാജ്യസഭയിലെ അംഗമാകാനും പാടില്ല. ഇങ്ങനെയാണോ ഭരണഘടനയിൽ പറയുന്നത്? അതൊന്ന് ആലോചിച്ച് നോക്കിക്കേ. രണ്ട് പറയുന്നു, the Parliament shall consist of the President and two houses. Parliament എന്ന് പറയുന്നത് രണ്ട് ഹൗസസ്, അതായത് ലോക്സഭയും രാജ്യസഭയോടൊപ്പം തന്നെ പ്രസിഡന്റും കൂടെ ചേരുമ്പോഴാണ് അതിനെ പാർലമെന്റ് എന്ന് വിളിക്കുന്നത് എന്ന് പറയുന്നു. ഈ രണ്ട് സ്റ്റേറ്റ്മെന്റ്സില് ശരിയായിട്ടുള്ള, അതായത് നമ്മുടെ ഭരണഘടനയിൽ കൃത്യമായി പറഞ്ഞിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ഏതെന്നാണ് ചോദിച്ചിട്ടുള്ളത്. Okay, which of the following are stated in the Constitution of India? Okay, നോക്കിക്കേ, ഓപ്ഷൻ എ എന്താണ് പറയുന്നത്?
The president shall not be a member of either house of parliament. രണ്ട് സഭകളിലെയും അംഗമാകാൻ പാടില്ല. ഓക്കെ, പ്രസിഡന്റ് ഇരു സഭകളിലും അംഗമാകാൻ പാടില്ല. എന്നാൽ പാർലമെന്റ് എന്ന് പറയുമ്പോൾ അതിനകത്ത് പ്രസിഡന്റ് കൂടി ഉൾപ്പെടുന്നുണ്ട്. ആൻസർ എന്താ വരുന്നത്? ഓപ്ഷൻ ബി ആണ് ആൻസർ ആയിട്ട് വരുന്നത്. ബോത്ത് 1 and 2 രണ്ടും എന്ത് ചെയ്യുന്നുണ്ട്? നമ്മുടെ ഭരണഘടനയിൽ പറയുന്നുണ്ട്. അതായത് എന്താ പറയുന്നത്? ആർട്ടിക്കിൾ 79-ൽ എന്താ പറയുന്നത് എന്ന് ചോദിച്ചാൽ പാർലമെന്റ് എന്ന് പറഞ്ഞാൽ പാർലമെന്റിന്റെ ഡെഫിനിഷൻ ആണ് പറയുന്നത്. അതായത് പാർലമെന്റ് എന്ന് പറഞ്ഞാൽ മൂന്ന് പാർട്ടുകൾ ചേരുമ്പോഴാണ്, അതായത് ലോക്സഭ, രാജ്യസഭ, അതേപോലെ തന്നെ പ്രസിഡന്റ്. ഇത് മൂന്ന് പേരെ, ഈ മൂന്ന് പേരെയും കൂടെ ചേർത്തിട്ടാണ് നമ്മൾ ഏത് വാക്ക് ഉപയോഗിക്കുന്നത്? പാർലമെന്റ് എന്നുള്ള വാക്ക് ഉപയോഗിക്കുന്നത്. ഓക്കെ, പാർലമെന്റ് ലോക്സഭേനെയാണ് നമ്മൾ ഹൗസ് ഓഫ് പീപ്പിൾ എന്ന് പറയുന്നത് അല്ലെ? രാജ്യസഭ എന്ന് പറയുമ്പോൾ കൗൺസിൽ ഓഫ് സ്റ്റേറ്റ്സ് ആണ്. ഓക്കെ, അപ്പോ ഈ മൂന്ന് കാര്യങ്ങൾ നമ്മുടെ ഭരണഘടനയിൽ ലോക്സഭ, രാജ്യസഭ എന്ന് പറയുന്നതിന് പകരം Council of States and House of People എന്നായിരിക്കും പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, അപ്പോ അങ്ങനെയാണ് പറയുന്നത്. പാർലമെന്റ് എന്ന് പറയുമ്പോൾ പ്രസിഡന്റും രണ്ട് മെമ്പേഴ്സും കൂടെ അടങ്ങുന്നതാണ് പാർലമെന്റ്. അതുപോലെ തന്നെ President of India is not a member of either house of parliament. പാർലമെന്റിന്റെ ഇരു സഭകളിലും ആര് അംഗമല്ല. മെമ്പർഷിപ്പ് എന്ന് പറയുന്നത് ഒരു വ്യത്യസ്ത രീതിയാണ്. ഓക്കെ, അവിടെ ഉൾപ്പെടുന്നുണ്ട്, പക്ഷെ മെമ്പർ അല്ല, അവിടെ മെമ്പർഷിപ്പ് ഇല്ല. ഓക്കെ, പ്രസിഡന്റിന് അവിടെ ഒരു സഭകളിലും മെമ്പർഷിപ്പ് ഇല്ല. പക്ഷേ പ്രസിഡന്റ് എന്ന് പറയുന്നത് പാർലമെന്റിന്റെ ഒരു അവിഭാജ്യ ഘടകമാണ് അല്ലെ? It is an integral part of parliament, but is not a member of parliament. പാർലമെന്റിലെ ഒരു മെമ്പർ അല്ല, മെമ്പർഷിപ്പ് ഇല്ല. ഓക്കെ, പക്ഷെ പാർലമെന്റിന്റെ ഒരു അവിഭാജ്യ ഘടകമാണ്. നമുക്കറിയാം, ഇപ്പൊ ഒരു ബില്ല് അവതരിപ്പിക്കുന്നു. ഈ ബില്ല് ലോക്സഭ പാസാക്കി, രാജ്യസഭ പാസാക്കി, ഈ ബില്ല് നിയമമായിട്ട് മാറുമോ? നമുക്കറിയാം എല്ലാ നിയമവും എന്താണ് രാഷ്ട്രപതി ഒപ്പുവെക്കുന്നതിന് മുമ്പ് അതെന്തായിരുന്നു? ഒരു ബില്ല് മാത്രമാണ്. എപ്പോഴാണ് ഒരു ബില്ല് നിയമമായി മാറുന്നത്, ഒരു ലോ ആയിട്ട് മാറുന്നത് എന്ന് ചോദിച്ചാൽ എപ്പോഴാണോ പ്രസിഡന്റ് അതിൽ ഒപ്പുവെക്കുന്നത്. ലോക്സഭയും രാജ്യസഭയും പാസ്സാക്കിയതിനു ശേഷം പ്രസിഡന്റ് എപ്പോഴാണോ അതിൽ ഒപ്പുവെക്കുന്നത് അപ്പോഴാണ് ആ ഒരു ബില്ല് എന്തായി മാറിയെന്ന് നമ്മൾ പറയുന്നത്, ഒരു നിയമമായി മാറി എന്ന് പറയുന്നത് അല്ലെ? ഒരു നിയമമായി മാറി എന്ന് പറയുന്നത് ആ ഒരു കേസിലാണെന്ന് ഓർത്തിരിക്കുക. അപ്പൊ ഇവിടെ രണ്ട് സ്റ്റേറ്റ്മെന്റ്സും കറക്റ്റ് ആണെന്ന് ഓർത്തിരിക്കുക. ഓക്കെ, നമ്മുടെ പ്രസിഡന്റ് പാർലമെന്റിലെ അംഗവുമല്ല, എന്നാൽ പാർലമെന്റിന്റെ ഒരു അവിഭാജ്യ ഘടകമാണ്. പാർലമെന്റ് എന്ന് പറയുമ്പോൾ പ്രസിഡന്റും അതിനകത്ത് ഉൾപ്പെടുന്നുണ്ട്. ഓക്കെ, ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ.
State Legislative Assembly can participate in election of which of the following? Okay, നമ്മുടെ സംസ്ഥാന നിയമസഭയ്ക്ക് ഏതൊക്കെ ഇലക്ഷനിലാണ് പങ്കെടുക്കാൻ സാധിക്കുന്നത്? ഓപ്ഷൻസ് നോക്കിക്കേ. പ്രസിഡന്റ് ഓഫ് ഇന്ത്യ, ഇന്ത്യൻ രാഷ്ട്രപതിയുടെ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാന നിയമസഭയ്ക്ക് റോൾ ഉണ്ടോ? നമ്മൾ പഠിച്ചിട്ടുള്ള കാര്യമാണ്. അതുപോലെ വൈസ് പ്രസിഡന്റ് ഓഫ് ഇന്ത്യ, ഇന്ത്യയിലെ വൈസ് പ്രസിഡന്റിനെ തെരഞ്ഞെടുക്കുന്ന ആ ഒരു കാര്യത്തിൽ സ്റ്റേറ്റ് ലെജിസ്ലേറ്റീവ് അസംബ്ലിക്ക് റോൾ ഉണ്ടോ? ആലോചിക്കൂ. രാജ്യസഭാ മെമ്പേഴ്സിനെ തെരഞ്ഞെടുക്കുന്നതിനകത്ത്, അതുപോലെ സംസ്ഥാന നിയമസഭാ കൗൺസിലുകളുണ്ട് അല്ലെ? ഈ കൗൺസിലിലേക്ക് മെമ്പേഴ്സിനെ തിരഞ്ഞെടുക്കുന്നതിന് വേണ്ടിയിട്ടും ഈ സംസ്ഥാന നിയമസഭയ്ക്ക് പങ്കെടുക്കാൻ, ആ ഒരു ഇലക്ഷനിൽ പങ്കെടുക്കാൻ സാധിക്കുമോ ഇല്ലയോ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഒന്ന് കറക്റ്റ് ആയിട്ടൊന്ന് ആലോചിച്ച് നോക്കി ആൻസർ പറഞ്ഞേ. President election, vice president election, രാജ്യസഭയിലെ മെമ്പേഴ്സിനെ തെരഞ്ഞെടുക്കുന്നു, സ്റ്റേറ്റ് ലെജിസ്ലേറ്റീവ് കൗൺസിലിലെ മെമ്പേഴ്സിനെ തെരഞ്ഞെടുക്കുന്നു. ഇതിലെ ഏത് ഇലക്ഷനിലാണ് സംസ്ഥാന നിയമസഭയ്ക്ക് റോൾ ഉള്ളതെന്ന് ചോദിച്ചാൽ ഓപ്ഷൻസ് നോക്കിക്കേ. 1, 2 ആൻഡ് 3 പറയുന്നു, 1, 3 ആൻഡ് 4 പറയുന്നു, 1ഉം 3ഉം പറയുന്നു, 1, 2 ആൻഡ് 4 പറയുന്നു. എന്താണ് ആൻസർ വരുന്നത്? 1, 3 ആൻഡ് 4 ആണ്. 1, 3 ആൻഡ് 4 അല്ലെ? അതായത് പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ ആർക്കും പങ്കെടുക്കാം, നമ്മുടെ സംസ്ഥാന നിയമസഭയ്ക്കും പങ്കെടുക്കാം. അതേപോലെ തന്നെ രാജ്യസഭാ അംഗങ്ങളുടെ തെരഞ്ഞെടുപ്പിലും സംസ്ഥാന നിയമസഭയ്ക്ക് റോളുണ്ട്. അവിടെ നിന്നല്ലേ രാജ്യസഭാ അംഗങ്ങളെ തെരഞ്ഞെടുക്കുന്നത്. അപ്പോ രാജ്യസഭാ അംഗങ്ങളുടെ തെരഞ്ഞെടുപ്പിലും സംസ്ഥാന നിയമസഭയ്ക്ക് റോളുണ്ട്. സംസ്ഥാന legislative council, okay, legislative assembly അല്ല, ചില സംസ്ഥാനങ്ങളിൽ എന്തുണ്ട്? ലെജിസ്ലേറ്റീവ് കൗൺസിലുകളുണ്ട്. ആ കൗൺസിലുകളുടെ എലക്ഷനിലും ആര് പങ്കെടുക്കാറുണ്ട്? സംസ്ഥാന നിയമസഭ പങ്കെടുക്കാറുണ്ട്. ഏതിൽ മാത്രമാണ് സംസ്ഥാന നിയമസഭയ്ക്ക് റോൾ ഇല്ലാത്തത്? അത് വൈസ് പ്രസിഡന്റിന്റെ എലക്ഷനിലാണ്. ഓക്കെ, വൈസ് പ്രസിഡന്റിന്റെ എലക്ഷൻ കേസിൽ ആര് പങ്കെടുക്കത്തില്ല? സംസ്ഥാന നിയമസഭയിൽ ആർക്കും തന്നെ പങ്കെടുക്കുവാൻ സാധിക്കില്ല. ഓക്കെ അല്ലേ? അപ്പോ അതാണ് ആൻസർ ആയിട്ട് വരുന്നത്. The members of the state legislative assembly can participate in the election of President of India, members of Rajya Sabha and the members of state legislative council, but they cannot participate in the election of vice president. Okay അല്ലേ? ഓക്കെ, അങ്ങനെയെങ്കിൽ അടുത്ത ചോദ്യത്തിലേക്ക് പോകുന്നു. Which of the following statement is correct എന്നാണ് ചോദിച്ചിട്ടുള്ളത്. നാല് സ്റ്റേറ്റ്മെന്റ്സ് തന്നിട്ടുണ്ട്. ഇതില് എന്താണ് ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ് ചോദിച്ചിട്ടുള്ളത്. ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് പറയുന്നു, Lok Sabha has a overriding jurisdiction over Rajya Sabha.
രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് പറയുന്നത് എന്താണ്? Legislative assemblies have a overriding jurisdiction over state legislative council. Option C പറയുന്നത് എന്താണ്? Chairman of the state legislative council is appointed by the governor. Option D പറയുന്നത് Speaker of the Legislative Assembly presides over the joint session. ഇതില് കറക്റ്റ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ഏതെന്നാണ് ചോദിച്ചിട്ടുള്ളത്. വേറെ ഓപ്ഷൻസ് ഒന്നും തന്നിട്ടില്ല. 1, 2 and 3 എന്നോ 3, 4 എന്നോ ഒന്നും പറഞ്ഞിട്ടില്ല. ഇതില് കറക്റ്റ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ഏതെന്ന് മാത്രമാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പൊ ആലോചിച്ച് നോക്കിയിട്ടൊന്ന് ആൻസർ പറഞ്ഞേ. ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് എന്താ പറഞ്ഞത്? ലോക്സഭയ്ക്കാണ് രാജ്യസഭയേക്കാൾ കൂടുതൽ, അല്ലെങ്കിൽ രാജ്യസഭയുടെ മേൽ അധികാര പരിധി ലോക്സഭയ്ക്കാണുള്ളത്. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, അങ്ങനെ പറയുന്നുണ്ടോ എവിടെയെങ്കിലും? നമ്മൾ കേട്ടിട്ടുണ്ടോ Lok Sabha has an overriding jurisdiction over Rajya Sabha എന്ന് കേട്ടിട്ടുണ്ടോ? ഇല്ല. രണ്ടുപേർക്കും ഒരു ഓൾമോസ്റ്റ് ഈക്വൽ പ്രയോറിറ്റി ആണുള്ളത് അല്ലെ? ഭരണഘടനയിലും ഈക്വൽ പ്രയോറിറ്റി ആണ് കൊടുക്കുന്നത്. സോ അത് നമുക്ക് കറക്റ്റ് ആണെന്ന് പറയാൻ സാധിക്കത്തില്ല. രണ്ടെന്താണ് പറയുന്നത്? Legislative assemblies have an overriding jurisdiction over state legislative council. എന്താണ്? സംസ്ഥാന നിയമസഭാ കൗൺസിലുകളുടെ മേൽ ആർക്ക് അധികാര പരിധിയുണ്ട്? ലെജിസ്ലേറ്റീവ് അസംബ്ലി, സംസ്ഥാന നിയമസഭകൾക്ക് അധികാര പരിധി ഉണ്ടെന്ന് പറയുന്നു. അത് നമുക്ക് അവിടെ ഒന്ന് ഹോൾഡ് ചെയ്യാം. മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് എന്താ പറയുന്നത്? Chairman of the state legislative council is appointed by the governor. ഈ സംസ്ഥാന നിയമസഭാ കൗൺസിലിലേക്കുള്ള ചെയർമാനെ അപ്പോയിന്റ് ചെയ്യുന്നത് ഗവർണർ ആണോ എന്ന് ചോദിച്ചാൽ നമ്മൾ പറയും ഗവർണർ അല്ല. ഓക്കെ, അത് തെറ്റാണ്. ഇനി Speaker of the Legislative Assembly presides over the joint session. സംസ്ഥാന നിയമസഭാ അസംബ്ലിയിലെ സ്പീക്കറാണ് എന്ത് ചെയ്യുന്നത്? സംയുക്ത സമ്മേളനം നടത്തുന്നതെന്നാണ് പറയുന്നത്. ഇവിടെ ആൻസർ എന്താ വരുന്നത്? ഓപ്ഷൻ ബി ആണ് നമുക്ക് കറക്റ്റ് സ്റ്റേറ്റ്മെന്റ് ആയിട്ട് പറയാൻ പറ്റുന്നത് അല്ലെ? കറക്റ്റ് ആയിട്ട് ഒരേ ഒരു സ്റ്റേറ്റ്മെന്റ് മാത്രമേ ഉള്ളൂ. അതായത് ലെജിസ്ലേറ്റീവ് അസംബ്ലിക്ക് ആരേക്കാൾ അധികാര പരിധിയുണ്ട്? സ്റ്റേറ്റ് ലെജിസ്ലേറ്റീവ് കൗൺസിലിന്റെ മേൽ അധികാര പരിധിയുണ്ട്. അതായത് കോൺസ്റ്റിറ്റ്യൂഷൻ എന്ത് പറയുന്നില്ല? Does not provides for the mechanism of joint sitting between legislative assemblies and council. ഇപ്പം നമ്മൾക്കറിയാം, നമ്മളെ കേരളത്തില് കൗൺസിൽ ഇല്ല, പകരം മറ്റ് സംസ്ഥാനങ്ങളിൽ, അഞ്ചാറ് സംസ്ഥാനങ്ങളിൽ സംസ്ഥാന നിയമസഭയുമുണ്ട്, അതുപോലെ തന്നെ നിയമസഭാ കൗൺസിലും ഉണ്ട്. ഓക്കെ, നിയമസഭ കൗൺസിൽ, ഓക്കെ, സഭ അല്ലെങ്കിൽ സംസ്ഥാന കൗൺസിലുകളും ഉണ്ട്. ഓക്കെ, അപ്പോ നമുക്കറിയാം രാജ്യസഭ, ലോക്സഭ ഇതൊരു ദ്വിമണ്ഡല സഭയാണ്. അതേപോലെ തന്നെ സംസ്ഥാനങ്ങളിലും ഒരു ദ്വിമണ്ഡല സഭ വരുന്നു. അതാണ് സംസ്ഥാന നിയമസഭയും സംസ്ഥാന നിയമസഭാ കൗൺസിലും. അപ്പോ ഈ കൗൺസിലും ഈ രണ്ട് സംഭവങ്ങളും ഉള്ള സ്ഥലങ്ങളിൽ എന്തെങ്കിലും ഒരു കേസുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഒരു നിയമം പാസ്സാക്കുന്നതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു വാക്ക് തർക്കം ഉണ്ടാവുകയാണെങ്കിൽ അവിടെ അത് സോൾവ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സംയുക്ത സമ്മേളനം വിളിക്കാറുണ്ടോ എന്ന് ചോദിച്ചാൽ അങ്ങനെ ഇല്ല. നമ്മുടെ ഭരണഘടനയിൽ അങ്ങനെ ഒരു മെക്കാനിസത്തെ പറ്റി പറയുന്നില്ല. പക്ഷെ ലോക്സഭയുടെ രാജ്യസഭാ കേസിൽ എന്ത് പറയുന്നുണ്ട്? സംയുക്ത സമ്മേളനം വിളിക്കാമെന്ന് പറയുന്നുണ്ട്. പക്ഷെ സംസ്ഥാന നിയമസഭയുടെ കേസിൽ അങ്ങനെയൊന്നും പറയുന്നില്ല. If the council rejects a bill or proposes amendments not acceptable to the assembly. ഒരു കൗൺസിൽ എന്ത് ചെയ്യുന്നു? ഒരു ബില്ല് റിജക്ട് ചെയ്യുന്നു, അല്ലെങ്കിൽ ആ ഒരു അമെന്റ്മെന്റ് പ്രപ്പോസ് ചെയ്യുന്നു, പക്ഷെ അത് അസംബ്ലി അംഗീകരിക്കാത്ത ഒരു അമെന്റ്മെന്റ് ആണ്. And does not passes the bill within a month, ഒരു മാസത്തിനുള്ളിൽ, ഓക്കെ, അല്ലെങ്കിൽ ആ രണ്ടാമത്തെ സമയത്ത് ആ ഒരു മാസത്തിനുള്ളിൽ ആ ഒരു ബില്ല് പാസ്സാക്കുന്ന സാഹചര്യം, ആ കൗൺസിൽ അത് പാസ്സാക്കാത്ത സാഹചര്യം വരികയാണെങ്കിൽ ബില്ല് എന്ത് ചെയ്യാം? ആ ഒരു ഹൗസ് അത് പാസ്സാക്കിയതായിട്ട് കണക്കാക്കപ്പെടും. The bill is deemed to have been passed by both the houses. അതായത് ആ ഒരു കൗൺസിലിനല്ല അവിടെ ഇമ്പോർട്ടൻസ് വരുന്നത്, കൂടുതലും നിയമസഭയ്ക്കാണ് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. The chairman of the council is selected by the members of the council. ചെയർമാനെ ഗവർണർ അല്ല അപ്പോയിന്റ് ചെയ്യുന്നത്, ആ വ്യക്തിയെ സെലക്ട് ചെയ്യുന്നത് ആരാണ്? ഈ കൗൺസിലിലുള്ള അംഗങ്ങൾ എല്ലാരും കൂടെ ചേർന്നിട്ടാണ് എന്ത് ചെയ്യുന്നത്? ഈ കൗൺസിലിലേക്കുള്ള ചെയർമാനെ സെലക്ട് ചെയ്യുന്നതെന്ന് ഓർത്തിരിക്കുക. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. The power to increase the number of judges in the Supreme Court of India is vested in. എന്താ പറയുന്നത്? സുപ്രീം കോടതിയിലെ എന്ത് ചെയ്യുന്നു? ആ ജഡ്ജിമാരുടെ എണ്ണം വർദ്ധിപ്പിക്കാൻ അധികാരമുള്ളത് ആർക്കാണ് എന്ന് ചോദിച്ചാൽ option A the President of India, option B the Parliament, option C the Chief Justice of India, option D the Law Commission. ആർക്കാണ് സുപ്രീം കോടതിയിലുള്ള ജഡ്ജിമാരുടെ എണ്ണം വർദ്ധിപ്പിക്കാൻ അധികാരം ഉള്ളത്? പ്രസിഡന്റിനാണോ, പാർലമെന്റിനാണോ, ചീഫ് ജസ്റ്റിസിനാണോ? ആർക്കാണ്? അത് പാർലമെന്റിനാണ് ആ ഒരു അധികാരമുള്ളത് അല്ലെ. സുപ്രീം കോടതിയിലെ ജഡ്ജിമാരുടെ എണ്ണം തീരുമാനിക്കാൻ അധികാരമുള്ളത് ആർക്കാണ്? പാർലമെന്റിനാണ്. ഓക്കെ, എങ്കിൽ അടുത്ത ചോദ്യം നോക്കിക്കേ. How can a judge of the Supreme Court be removed? Okay, എങ്ങനെയാണ് സുപ്രീം കോടതിയിലെ ഒരു ജഡ്ജിയെ പുറത്താക്കുന്നത്? By the will of the Chief Justice, by the President, by the President on the recommendation of the Chief Justice of the Supreme Court, by the President on the recommendation of a Parliament. Okay, ഇതിലെ ഏത് വഴിയാണ് സുപ്രീം കോടതി ജഡ്ജിയെ റിമൂവ് ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ ആൻസർ എന്താ പറയുന്നത്? By the President on the recommendation of the Parliament. പാർലമെന്റിന്റെ നിർദ്ദേശപ്രകാരം പ്രസിഡന്റ് ആണ് സുപ്രീം കോടതിയിലുള്ള ഒരു ജഡ്ജിയെ നീക്കം ചെയ്യുന്നത്. അത് ചീഫ് ജസ്റ്റിസിന്റെ നിർദ്ദേശപ്രകാരമല്ല, പാർലമെന്റിന്റെ നിർദ്ദേശപ്രകാരമാണ് പ്രസിഡന്റ് എന്ത് ചെയ്യുന്നത്? ഒരു ചീഫ് ജസ്റ്റിസിനല്ല, ഒരു ജഡ്ജിയെ ആ ഒരു സ്ഥാനത്ത് നിന്നും നീക്കം ചെയ്യുന്നത്. The judge of the Supreme Court shall not be removed from his office except by an order of the President. പ്രസിഡന്റിന്റെ അനുമതിയോട് കൂടി മാത്രമേ സുപ്രീം കോടതിയിലുള്ള ജഡ്ജിയെ നീക്കം ചെയ്യാൻ സാധിക്കുകയുള്ളൂ. It must be passed after an address by each house of parliament supported by special majority. ആ ഒരു സഭയിൽ ഹാജരായി വോട്ട് രേഖപ്പെടുത്തുന്നവരുടെ 2/3 ശതമാനത്തോടൊപ്പം അവിടുത്തെ 50% ആൾക്കാര് പിന്താങ്ങിയാൽ മാത്രമേ ഈ ഒരു സുപ്രീം കോടതി ജഡ്ജിയെ നീക്കം ചെയ്യുന്ന ആ ഒരു പ്രമേയം ഇരു സഭകളും പാസ്സാക്കുകയുള്ളൂ. അങ്ങനെ പാസ്സാക്കി വഴിയാണ് എന്ത് ചെയ്യുന്നത്? ജഡ്ജിയെ നീക്കം ചെയ്യുന്നത്. He can be removed on the ground of proven misbehaviour or incapacity. എന്തെങ്കിലും തെളിയിച്ച ദുർവൃത്തിയുടെയോ അല്ലെങ്കിൽ കഴിവില്ലായ്മയുടെ അടിസ്ഥാനത്തിലായിരിക്കണം ആ വ്യക്തിയെ ആ സ്ഥാനത്ത് നിന്നും നീക്കം ചെയ്യുന്നത്, അല്ലെ? അപ്പൊ അതുകൂടി ഓർത്ത് വെച്ചിരിക്കാം. നെക്സ്റ്റ് വൺ എന്താണ് പറയുന്നത്? Chief Election Commissioner can be removed. Chief Election കമ്മീഷണറെ ആരാണ് നീക്കം ചെയ്യുന്നത് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. Chief Justice of Supreme Court, Prime Minister, provision of the Cabinet, 2/3 majority of the members of both the houses of parliament on the basis of proven misconduct എന്നാണ്. എന്തെങ്കിലും തെളിയിക്കപ്പെട്ട തെറ്റായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ പാർലമെന്റിന്റെ ഇരു സഭകളിലുള്ള അംഗങ്ങളുടെ 2/3 ഭൂരിപക്ഷത്തോടെയാണ് ചീഫ് ഇലക്ഷൻ കമ്മീഷണറെ എന്ത് ചെയ്യുന്നത്? നീക്കം ചെയ്യുന്നത്. ഓക്കെ, അപ്പോ Chief Election Commissioner cannot be removed from his office except in same manner and on the same grounds of the judge of Supreme Court. Supreme കോടതി ജഡ്ജിയെ നീക്കം ചെയ്യുന്ന അതേ നടപടിക്രമം തന്നെയാണ് ഈ ഒരു ഇലക്ഷൻ കമ്മീഷണറെ നീക്കം ചെയ്യുന്ന, ചീഫ് ഇലക്ഷൻ കമ്മീഷണറെ നീക്കം ചെയ്യുന്നതിലുള്ളത്. He can be removed from his office by passing a resolution with a special majority. Okay, രണ്ട് ഹൗസുകളിലും സ്പെഷ്യൽ മെജോറിറ്റിയോട് കൂടി മാത്രമേ നീക്കം ചെയ്യാൻ സാധിക്കുള്ളൂ. അതായത് majority of total members of the house and not less than 2/3 of the total members of present and voting. അതിനെയാണ് എന്തെന്ന് വിളിക്കുന്നത്? സ്പെഷ്യൽ മെജോറിറ്റി എന്ന് വിളിക്കുന്നത്. എങ്കിൽ അടുത്തൊരു ചോദ്യം നോക്കിക്കേ. Which of the following is not a constitutional body? Constitutional body എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ ഭരണഘടനാ പ്രകാരം രൂപീകരിച്ച സ്ഥാപനങ്ങളെയാണ് നമ്മൾ കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡി എന്ന് പറയുന്നത്. ഇനി എന്തെങ്കിലും നിയമം നിലവിൽ കൊണ്ടുവന്നത് വഴി സ്ഥാപിച്ച ബോഡി ആണെങ്കിൽ നമ്മൾ അതിനെ സ്റ്റാറ്റ്യൂട്ടറി ബോഡി അഥവാ നിയമപരമായ സ്ഥാപനം എന്നായിരിക്കും വിളിക്കുന്നത്. ഇതില് നാലെണ്ണം പറഞ്ഞിട്ടുണ്ട്. Election Commission, Finance Commission, Interstate Council, Planning Commission. ഇതിലേതാണ് കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡി അല്ലാത്തത് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് ആൻസർ കിട്ടി കാണും. എന്താണ്? പ്ലാനിംഗ് കമ്മീഷൻ ആണ്, അല്ലെ?
പ്ലാനിംഗ് കമ്മീഷൻ എന്താണ്? ഒരു നിയമം കൊണ്ടുവന്നത് വഴി രൂപീകരിച്ചതാണ്. അല്ലാതെ ഭരണഘടന നിലവിൽ വരുന്ന സമയത്തൊന്നും അല്ലെങ്കിൽ അല്ലാതെയും ഭരണഘടനയിൽ പ്ലാനിംഗ് കമ്മീഷനെ പറ്റിയിട്ട് പറഞ്ഞിട്ടില്ല. ഓക്കെ, ഇനി establishment of Lokpal and Lokayukta in India were recommended by Lokpal Lokayukta അല്ലെ? ലോക്പാലിന്റെയും ലോകായുക്ത രൂപീകരിക്കണം എന്നുള്ള നിർദ്ദേശം മുന്നോട്ട് കൊണ്ടുവന്നത് ഏത് കമ്മീഷൻ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. Sarkaria Commission, Administrative Reforms Commission, Administrative Reforms Commission എന്ന് വെച്ചാൽ ഭരണപരിഷ്കരണ കമ്മീഷൻ കേട്ടോ. ലോ കമ്മീഷൻ, തക്കാർ കമ്മീഷൻ. ഏതാണ്? ഏത് കമ്മീഷന്റെ ശുപാർശ പ്രകാരമാണ് നമ്മുടെ ഇന്ത്യയില് ലോക്പാലും ലോകായുക്തയും നിലവിൽ വരുന്നത്? അത് അഡ്മിനിസ്ട്രേറ്റീവ് റിഫോംസ് കമ്മീഷൻ ആയിരുന്നു അല്ലെ? അത് നമ്മുടെ ഇടക്കാല സർക്കാർ മൊറാർജി ദേശായിയുടെ നേതൃത്വത്തിൽ വന്ന ഇടക്കാല സർക്കാർ രൂപീകരിച്ച അഡ്മിനിസ്ട്രേറ്റീവ് റിഫോംസ് കമ്മീഷന്റെ ആ ഒരു ആവശ്യപ്രകാരമാണ് ലോക്പാൽ ലോകായുക്ത സംവിധാനം നിലവിൽ വരുന്നത്. ആ റിപ്പോർട്ടിനകത്താണ് എന്ത് പറഞ്ഞത്? It recommended the creation of two special authority designated as Lokpal and Lokayukta for the redressal of citizens grievances അല്ലെ? ആൾക്കാരുടെ, ജനങ്ങളുടെ, പൗരന്മാരുടെ പരാതികൾ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് ആ ലോക്പാലും ലോകായുക്തയും രൂപീകരിക്കണം എന്നുള്ള ആവശ്യം മുന്നോട്ട് വെച്ച ആ ഒരു കമ്മീഷൻ ഏതാണ്? അഡ്മിനിസ്ട്രേറ്റീവ് റിഫോംസ് കമ്മീഷൻ ആണ്. ഓക്കെ അല്ലേ? അപ്പോ ഇത്രയും കാര്യങ്ങൾ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് നമുക്ക് അറിഞ്ഞു വെച്ചിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ്. നമുക്ക് അടുത്ത എക്സാമിൽ വേണമെങ്കിൽ എക്സ്പെക്ട് ചെയ്യാൻ പറ്റുന്ന കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്. സോ ഇതൊക്കെ ഈ ഏരിയാസ് ഒക്കെ നല്ലതുപോലെ പഠിക്കുക. കോൺസ്റ്റിറ്റ്യൂഷനിലും സിവിക്സിലും കൂടെ മെർജ് ചെയ്ത് വരുന്ന കുറച്ച് പോർഷൻസ് ആണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്തത്. സോ നല്ലതുപോലെ പഠിച്ചിട്ട് എക്സാം അറ്റൻഡ് ചെയ്യുക. Okay, thank you.